റമീസ, എങ്ങനെയാണ് റമീസ വീട്ടിലെ ഒരു സാഹചര്യം എന്നുള്ളതാണ് നമുക്കിവിടെ പൊതുവിൽ അറിയേണ്ടത്. ഇവിടെ ഇപ്പോൾ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ അവർ വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മാധ്യമങ്ങളടക്കം അങ്ങോട്ട് കടത്തിവിടുന്നില്ല. അവിടെ എന്താണ് വാസ്തവത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അന്യമായി നിൽക്കുന്ന കാര്യം കൂടിയാണ്. ഈ ബന്ധുക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അറിയിപ്പ് കിട്ടുന്നുണ്ടോ? സൈന്യം എന്ന ആവശ്യമാണ് ബന്ധുക്കൾ മുന്നോട്ട് വെച്ചത്. പക്ഷേ അത് വേണ്ടതില്ല എന്ന് അല്പം മുമ്പ് HD Kumaraswamy അടക്കം പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ അധികൃതരുടെ ഇടപെടലുകളിൽ തൃപ്തരാണോ കുടുംബം?
അസിത, പ്രതീക്ഷ എന്ന് പറയുന്ന ഒരു വലിയ വാക്കിന് മുന്നിലാണ് ഇപ്പോൾ ഈ കുടുംബവും നാടും നമ്മളൊക്കെയുള്ളത്. അതുതന്നെയാണ് ഈ ഒരു കുടുംബത്തിൽ നിന്നും ഈ വീട്ടിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണാടിക്കലെ അർജുൻ്റെ വീടിന് സമീപമാണ്. ഇവിടെ അർജുൻ്റെ സ്നേഹിതരും അതുപോലെ തന്നെ അയൽവാസികളൊക്കെയും തന്നെയുണ്ട്. കുടുംബം അല്പം കഴിഞ്ഞ മാധ്യമങ്ങളെ കാണാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇപ്പം അവർ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ, എന്താണ് ഇപ്പം ഈ ഒരു അന്വേഷണ ഈ പരിശോധന ഏവിധമാവണമെന്നാണ് അവർ പറയുന്നത്?
അതിപ്പോൾ ഇന്നലെ വൈകുന്നേരം ഈ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള പ്രഷർ കൊണ്ട് അവിടെ നല്ല രീതിയിൽ അവിടെ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. പിന്നെ നമ്മൾ ആ കാര്യങ്ങൾ നടന്ന ഒരു 9 മണിയായപ്പോൾ അവർ രക്ഷാപ്രവർത്തനമെല്ലാം അവസാനിപ്പിച്ചു. പിന്നെ നമ്മൾ വിചാരിച്ചു ഇന്ന് 5:15 ഇറങ്ങുമെന്ന് അവർ പറഞ്ഞു. 5:30, 5:15, 5:30 വെളുപ്പിന് ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. ആ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് അവർ 9:30 മണിയായിട്ടാണ് ഇറങ്ങിയത്. ഒരു ഓഫീസ് ഡ്യൂട്ടിക്ക് വരുന്നവർ വന്ന്. അപ്പോൾ ഒരു മനസ്സാക്ഷിയായിട്ടൊരു പ്രവർത്തനം ഓരോ ഭാഗത്തുനിന്ന് ഇല്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ പറയാനുള്ളത്. ഇപ്പം നമ്മൾ ഒരു സ്റ്റേറ്റിൻ്റെ ഒരു കാര്യമല്ല, ഒരു സ്റ്റേറ്റിലെ കേരളത്തിലൊരു പയ്യൻ, കർണാടകയിലൊരു ഇത് വെച്ച് ഈ രണ്ട് സ്റ്റേറ്റിൻ്റെ പ്രശ്നമല്ല. ഈ സ്റ്റേറ്റുകാർക്ക് ചെയ്യാൻ പറ്റാത്തത് ചെയ്യാനുള്ള ഇന്ത്യൻ സേനയില്ലേ ഇവിടെ. നമുക്ക് സ്റ്റേറ്റിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ അവർ ചെയ്തുകൊണ്ടേ ഇരിക്കണമല്ലോ. അതിന് മേലെ അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ അവരെ മേലുള്ള ഇന്ത്യൻ സേനകളൊക്കെ ഇവിടെ ഇല്ലേ, അവരെ വിളിക്കാന്നാണ് ഈ കുടുംബം ഇപ്പോൾ 4:15 ചാനലുകളെല്ലാം കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ കുടുംബം, ഞങ്ങൾ അയൽവാസിയാണ്, അതിൻ്റെ കുടുംബം ആവശ്യപ്പെടുന്നത് ഇതാണ്. ഇന്ത്യൻ ഫോഴ്സില്ലേ, ഇതിനും വലിയ പറ്റാത്ത കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലല്ലോ. ഒന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ല. അതിന് മേലെ ചെയ്യാനുള്ള ഫോഴ്സ് ഇന്ത്യക്കില്ലേ, ഇന്ത്യയിലില്ലേ? രണ്ട് സ്റ്റേറ്റിൻ്റെ വിഷയമല്ലല്ലോ ഇത്. അത് അവർ ചെയ്യുന്നില്ല, അത് അവർ ആ രീതിയിൽ അങ്ങ് നടപ്പിലാക്കുന്നില്ല എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം.
അസിത, ഇത് തന്നെയാണ് ഈ ഫാമിലിക്കും പറയാനുള്ളത്. തീർച്ചയായും ഈ കർണാടക സർക്കാർ ഇതിപ്പം നാലാം ദിവസമായിരുന്നു ഇത്രയും രീതിയിലൊരു പരിശോധന ഊർജിതമാക്കിയത്. അപ്പം ഇവരുടെ ഒരു അലംഭാവം അത് കുടുംബത്തെ നിരാശപ്പെടുത്തുന്നുണ്ട്. അവിടെ നിന്ന് വരുന്ന വാർത്തകളെല്ലാം ശുഭകരമാണെങ്കിലും അവരുടെ ഒരു പരിശോധന, ആ പരിശോധനയിൽ വരുന്ന ആദ്യം ഉണ്ടായിരുന്ന ഒരു അലംഭാവം അതിവരെ നിരാശപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മിലിറ്ററി തന്നെ ഇറങ്ങണമെന്നാണ് കുടുംബത്തിൻ്റെ ആവശ്യം. ഇത് സംബന്ധിച്ച് അവർ പ്രധാനമന്ത്രിക്കടക്കം അപേക്ഷ നൽകിയെന്നാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം.